ਯਾ ਦੇ ਮਥਨੇ ਪਰਿਸ਼ੁੱਧਾਤਮਾ ਦੇ ਨਾਮ ਤੇ ਆਮੀਨ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേമാല ജപമാല മാതാവ് സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ കർത്താവേ കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യ തമ്മി മാധ്യസത്തിലെ ഞാൻ താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധൻ്റെ ശക്തിയാൽ അങ്ങനെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ചെ ഇന്ന് ഈ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരുണ്ട് ഇസ്വയെ ഓരോരോ കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കം അളിച്ചത് കർത്താവെ ആ മക്കളുടെ മേലെല്ലാം മ സഞ്ചാരി മാതാവിൻ്റെ സമയത്തിൻ്റെ അധികാരിയുടെ ദൂത ഉണ്ടാകാൻ ഉണ്ടാകാനിടയാക്കിന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്ന കർത്താവെ ഓഫീസിൽ നിന്നിറങ്ങിപ്പോകുന്നവരുണ്ട് ഇസോയെ അവർ ചെന്ന് ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്നും അവരുടെ ഹോസ്റ്റലിൽ നിന്നും അവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്ന് ഓരോരോ കാര്യത്തിനായി ഇന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു ഡിസൈൻ അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇടപെടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവർ ഒപ്പിടുന്ന കടലെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവർ സണ്ടുമുട്ടുന്ന വ്യക്തികളോട് സംസാരിക്കുന്ന സംസാരത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നീ തന്നെയായിരിക്കണേ കർത്താവ് അവിടെ നിൽക്കേണ്ടത് നിന്നെ ഒരു മണ്ണ് കിളിലൊരു മനുഷ്യൻ കർത്താവ് നീ ഇന്ന് വിജയതിനെ തിരിച്ച് നിൻ്റെ ഭവനത്തിലേക്ക് നിന്ന് തിരിച്ചു വരും നിൻ്റെ ശത്രുക്കൾ നിനക്ക് മുമ്പിൽ നിഷ്പ്രഭമായി പോകുന്നതിന് കർത്താവിൻ്റെ ആത്മാവ് നിന്നെ പ്രവർത്തിക്കാൻ മാതാവിൻ്റെ മധ്യസഞ്ജ്ഞ നിനക്കുണ്ടാവും ലോട്ട് ജീസസ് ക്രൈസ്റ്റ് ഫോറബീവ് സ്പിരിറ്റ് ടച്ച് യൂത്ത് ഫയർ ഫിങ്ക് സാക്വത്ത് പ്രഷർ ബ്ലഡ് അത്തോറിട്ടി ഓഫ് ദി കാത്തോലിക് ചേർച്ച് കർത്താവ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവരെ ശരീരത്തിൻ്റെ സ്രാവങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് രോഗം കണ്ടുപിടിക്കാൻ പോകുന്നവർ അവർ ശുഭോദർക്കുമായ സന്ദേശം കിട്ടിക്കൊണ്ട് ദൈവത്തിന് മഹത്വപ്പെടുത്തി കർത്താവേ ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരി ടച്ച് ഫയർഫിംഗ സക്കുത്ത് പ്രഷിസ് പാട് രണ്ടുടമസ്ഥരെ നമ്മൾ ഞാൻ അവതരിപ്പിച്ചായിരുന്നു ഈ ദിവസം ഈ സമയത്ത് എന്തൊക്കെയാണ് ഒന്ന് യേശു ഒന്ന് ജോബും ജോബിനോട് പറഞ്ഞു നീ എൻ്റെ ദാസനെ കണ്ടോ ദൈവം അവൻ്റെ ഓണർഷിപ്പ് ടേക്കപ്പ് ചെയ്തിരിക്കുകയും യേശുവിനും അങ്ങനെ തന്നെയാണ് ദിസ് ഈസ് മൈ ബെലവട്ട് സൺ ഇൻ ഹൂം ഐ ആം വെൽ പ്ലീസ്ഡ് എന്നുവെച്ചുകഴിഞ്ഞാൽ എന്താ ഇത് ഇത് രണ്ടു ഒരേ ടൈപ്പ് മനുഷ്യരാണ് ശരിക്കും അതായത് ദൈവപിതാവിനെ അംഗീകരിക്കാൻ പറ്റിയ ആൾക്കാർ ഉടമസ്ഥതയുള്ള ദൈവത്തിൻ്റെ ഉടമസ്ഥത അംഗീകരിക്കുന്ന കാരണം ഇവ രണ്ട് ഇവ രണ്ടുപേരും ജോബും അതുപോലെ തന്നെ ഈശോ ഈശോയും ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും വരും ദൈവ ഓണർഷിപ്പ് ഡിക്ലെയർ ചെയ്യും അപ്പോൾ ചില ആൾക്കാർ സമ്മതിക്കത്തില്ല ഓണർഷിപ്പ് സമ്മതിക്കില്ല അപ്പം ദൈവത്തിനൊക്കെ ഇഷ്ടമാണ് ദൈവത്തിനോട് ഇനി പ്രാർത്ഥന വേണേൽ പ്രാർത്ഥന കൊടുക്കാം വെടി വേണേൽ പെടികൊടുക്കാം പുക വേണേൽ പുക കൊടുക്കുക പൂ വേണേൽ പൂ കൊടുക്കുക തിരി വേണേൽ തിരി കൊടുക്കുക എന്നിട്ട് ദൈവത്തിന് അടിച്ചു മാറ്റാവുന്നിങ്ങനെ വിദ്യ ധാരണയില്ല ഇങ്ങനെ ഫത്ത് പത്ത് ജീവികളിങ്ങനെ നടക്കുകയും ചെയ്യും പക്ഷെ ഒരിക്കലും ദൈവത്തിൻ്റെ ആ സമാന്ത ഓണർഷിപ്പിലേക്ക് വരത്തില്ല ഓണർഷിപ്പിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇത് കണ്ട ഈ ഷിഫ്റ്റ് ഷിഫ്റ്റിംഗ് ബുദ്ധിപരമായി കൈകാര്യം ചെയ്യണം അതുകൊണ്ടാണ് ഈശോ എപ്പോഴും വിട്ടിയാനോ ബുദ്ധിമനോ എന്ന് പറയണത് ബുദ്ധിമാനായ മനുഷ്യനെന്ന് പറയും ബുദ്ധിമാനമായ എന്താണ് അതായത് ദൈവത്തിൻ്റെ ഓണർഷിപ്പ് ഡിക്ലെയർ ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിയുണ്ട് തന്ത്രപരമായ ബുദ്ധിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബുദ്ധിയോടുകൂടി കർത്താവ് ഓണർഷിപ്പ് അംഗീകരിച്ച് പ്രിയപുത്രനാണെന്ന് പറഞ്ഞാലും ഇത് മനസ്സിൽ ഏറ്റുകൊണ്ടാണ് ഈ പ്രിയപുത്രൻ എന്നുള്ള സ്റ്റാറ്റസിനെ ആ പ്രലോഭനം വരുന്നത് അവിടെ വെച്ചാണ് ഈ പ്രിയപുത്രൻ എന്നുള്ള സ്റ്റാറ്റസ് ബ്രാൻഡഡായി കഴിയുമ്പോഴാണ് പിന്നെ പ്രലോഭനങ്ങൾ തുടങ്ങണത് എന്താണ് പ്രലോഭനത്തെ പറയണത് എന്താണ് ഈ ചോടെ പ്രലോഭനങ്ങളിൽ ഒന്നാമത്തെ പ്രലോഭനം എന്താണ് ടേക്ക് ദ വെഡ് ഓഫ് ഗോഡ് അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു എന്താ ഇവൻ നേരത്തെ പറഞ്ഞത് അതാണ് ഇപ്പൊ വീണ്ടും ആയിരിക്കണത് സ്റ്റാറ്റസിന്റെ പ്രോബ്ലം ആണത് എന്താണ് ദിസ് ഈസ് മൈ സൺ എന്ന് പറഞ്ഞില്ല ആര് പറഞ്ഞു പരമപിതാവ് പറഞ്ഞു അപ്പം അത് സ്റ്റാറ്റസ് ആയി എന്നിട്ട് സ്റ്റാറ്റസ് ബ്രാൻഡഡ് ആയിക്കഴിഞ്ഞാൽ ഉടനെ കാലാവസ്ഥ ഭേദം ഉണ്ടാവും ദൈവതൽ എനിക്കും ഉണ്ടാകും നിനക്കും ഉണ്ടാവും നിൻ്റെ സ്റ്റാറ്റസ് ബ്രാൻഡഡ് ആയി കഴിഞ്ഞാൽ സ്റ്റാറ്റസ് അങ്ങനെ നിൽക്കത്തില്ല ആ സ്റ്റാറ്റസിൻ്റെ വാല്യൂ എൻ്റെ പ്രൈസ് എന്താണ് അത് നമുക്ക് കൊടുക്കേണ്ടി വരും